പഞ്ചായത്ത് രാജ് സംവിധാനം കേരളത്തിൽ നടപ്പായതിനു ശേഷം ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്നമനട ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാരം LDFനായിരുന്നു. ആ കാലത്ത് അതിൻ്റെ പ്രസിഡന്റ് ജയരാമനായിരുന്നു. ആ ജയരാമൻ്റെ കാലത്ത് 95-2000 ആ കാലഘട്ടം. ആ 95-2000 കാലഘട്ടത്തിൽ ചിറയഞ്ചാൽ സംരക്ഷണവും മത്സ്യകൃഷി വളർത്തലും പഞ്ചായത്തിൻ്റെ ആസ്തി വർധനവിന് വേണ്ടി പിന്നെ ലക്ഷങ്ങൾ മുടക്കി. അന്ന് പ്രതിപക്ഷത്തായിരുന്നു ഞങ്ങൾ പറഞ്ഞു, ഈ ചിറയഞ്ചാലിലേക്ക് അങ്ങനെ മീൻ വളർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുൻ പ്ലാനിംഗ് ഇല്ലാതെ ചെയ്താൽ അത് വിജയകരമായിരിക്കില്ല എന്ന് പറയും. ഞങ്ങളതിന് ഡിസെൻറ്റിങ് വിയോജനക്കുറിപ്പ് വരെ രേഖപ്പെടുത്തിയാണ്. അതിനുശേഷം അവർ ലക്ഷങ്ങൾ മുടക്കി മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷങ്ങൾ മുടക്കിയിട്ട് അതിന് റിട്ടേൺസായിട്ട് ഒരു കുഞ്ഞു മീനെ പോലും, സാധാരണ നാടൻ ഭാഷ പറഞ്ഞാൽ ചുടാൻ പോലും ഒരു മീനെ ഈ ചിറയഞ്ചാലിൽ നിന്ന് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് തുടങ്ങി ഈ ചിറയഞ്ചാലിൽ നിന്നും പണം ഇൻവെസ്റ്റ് ചെയ്ത് അഴിമതി നടത്താൻ കാണുന്ന, മറയായി കാണുന്ന ഒരു പദ്ധതിയാണ് ഈ ചിറയഞ്ചാൽ സ്കീം. ഇപ്പോൾ വീണ്ടും അധികാരത്തിൽ വന്ന LDFൻ്റെ ഭരണസമിതി, വിനോദ് പ്രസിഡൻ്റായിട്ട് വന്ന ഭരണസമിതി വീണ്ടും ഈ ചിറയഞ്ചാലിന് വേണ്ടി ആദ്യഘട്ടം 1 കോടി 20 ലക്ഷം ഉറുപ്പ്യ അനുവദിച്ചു. ആ 1 കോടി 20 ലക്ഷം ഉറുപ്പ്യ അനുവദിച്ച ചിറയഞ്ചാലിൻ്റെ അവസ്ഥയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് പൂർണ്ണമായും ചെലവഴിക്കപ്പെട്ടതിൽ ഇന്ന് കാണുന്ന ഈ സൈഡ് കെട്ടിയിട്ടുള്ള ഭിത്തികളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് അതിന് ചാരു കൊടുത്തുമൊക്കെ എപ്പോൾ വേണമെങ്കിലും ചാലിലേക്ക് വീഴാത്തക്ക നിലയിൽ നിൽക്കുകയാണ്. അതിനുശേഷം വീണ്ടും രണ്ടാം ഘട്ടം 1 കോടി 89 ലക്ഷം ഉറുപ്പ്യ കൊടുത്തു. എന്ന് പറഞ്ഞാൽ 3 കോടിയിൽ പരം ഉറുപ്പ്യ, 3 കോടി 9 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത ചിറയഞ്ചാലിൻ്റെ ഒരു സ്ഥിതിയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ 3 കോടിയിൽ പരം ഉറുപ്പ്യ ചെലവഴിക്കപ്പെടുന്ന ഘട്ടത്തിലും ആദ്യം ചെലവഴിക്കപ്പെട്ടതിൻ്റെ ഒക്കെ പുറകിൽ ഇതാരും ചോദ്യം ചെയ്യപ്പെടാത്തതും കാണാത്തതുമായ കടലിൽ കായം കലക്കിയ പോലെ പണം ചെലവഴിച്ചുകൊണ്ട് വലിയ പിന്നെ ഒരു അഴിമതിക്ക് ഉള്ള ഒരു മാർഗമായി ഇതിനെ കാണുകയാണ്. ഇപ്പോൾ എന്താ സ്ഥിതിയെന്ന് പരിശോധിച്ചാൽ വെണ്ണൂത്തറ സ്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതി കൊണ്ടുവന്നു. അതിനെ ലക്ഷങ്ങളും കോടികളും ഒക്കെ വകയിരുത്തും. ഇത് ചിറയഞ്ചാലും വെണ്ണൂത്തറയും ശുദ്ധജലാശയമായി പരിഗണിക്കാനും ഇതിലേക്ക് വെള്ളം വരുന്നതിനുള്ള സോഴ്സ് പോലും കണ്ടെത്താൻ ഇതിവിടെ കഴിഞ്ഞിട്ടില്ല. ഈ ചിറയഞ്ചാല് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ചിറയഞ്ചാലിലേക്ക് വെള്ളം എത്താവുന്നതിന് ആവശ്യമായ തോട് സംരക്ഷണമോ അത് പിന്നെ KC സ്കീമിൽ നിന്ന് അടിച്ചു വരുന്ന വെള്ളത്തിനെ ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മോട്ടോർ വെച്ച് 2 മോട്ടോർ വെച്ച് മേലടൂർ ഭാഗത്തേക്കും അനുബന്ധ മേഖലകളിലേക്കും വാർഡുകളിലേക്കുമൊക്കെ കുടിവെള്ളത്തിനും ഇറിഗേഷനുമായി ഉപയോഗിക്കപ്പെടുന്ന സ്ഥലമാണ് അവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ഈ ചാലിൻ്റെ തെക്കേ ഭാഗത്ത് ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന പിന്നെ മോട്ടോറുകൾ ഉപയോഗിച്ചിട്ടാണ് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയും ആവശ്യപ്പെടുന്നത്. ഈ രീതിയിൽ കിടക്കുന്ന ചാലിൽ നിന്നും വെള്ളം അടിച്ചു കയറ്റാൻ കഴിയാത്ത രീതിയിൽ പണം അടിച്ചു മാറ്റാൻ വേണ്ടി മാത്രമാണ് ഈ ഇത്തരത്തിലുള്ള സ്കീമുകൾക്ക് രൂപം കൊടുക്കുന്നത്.